Trio സുഹൃത്തുക്കളെ, നമ്മൾ വളരെയധികം വിഷമിക്കുന്ന ഒരു കാര്യമാണ് ഹാൻഡ് ബ്രേക്കിൻ്റെ പ്രശ്നം ട്രിയോയുടെ. അത് അതിൻ്റെ കേബിൾ സെറ്റോട് മാറണമെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വേണം. നമ്മൾ ഈ മൂവായിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞാൽ അത് നമുക്ക് താങ്ങാൻ പറ്റുന്ന ഒരു വിഷയമല്ല. ഞാൻ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഇളക്കിയെടുത്തിട്ട് ഇതിനകത്ത് പിന്നെ ഡീസൽ ഓട്ടോയുടെ കേബിള്, ക്ലച്ച് കേബിള് കയറ്റിയിട്ട് ആ ഒരു ലിവറയിലിടുന്ന സാധനം തന്നെ കമ്പി കട്ട് ചെയ്ത് സോൾഡർ ചെയ്ത് സോൾഡർ ചെയ്ത് നമ്മുടെ റേഡിയോ സോൾഡർ ചെയ്യുന്ന സാധനമല്ല ഇത്, പാട്ടയൊക്കെ സോൾഡർ ചെയ്യുന്ന ബാറ്ററിയുടെ വയറ് ടെർമിനൽ സോൾഡർ ചെയ്യുന്ന കടയിൽ കൊടുത്ത് നൂറ് രൂപ കൊടുത്ത് സോൾഡർ ചെയ്യിച്ച് സ്പ്രിങ് എല്ലാം പിടിച്ചിട്ട് നമ്മൾ ചെയ്തിരിക്കുകയാണ്. നമുക്കൊരു ഇരുന്നൂറ് രൂപയുടെ ചിലവേ വരത്തുള്ളൂ. ഇത് മാറാനായിട്ട് പോവുകയാണ്. ഇനി ഇത് എത്ര വർഷം വേണമെങ്കിലും ഇത് നമുക്ക് ഉപയോഗിക്കാം. കാരണം ഇത് ഞാൻ കേബിൾ ഈ വെള്ളമൊന്നും കയറാതിരിക്കാൻ ടേപ്പ് മൊത്തം ചുറ്റിയിരിക്കുകയാണ്. നല്ല വർക്കാണ്, ഇത് കണ്ടോ, നല്ല വർക്കാണ്, ഒരു കുഴപ്പമില്ല. എല്ലാവരും ഇങ്ങനെ തന്നെ ചെയ്യുക ചെയ്യാനാണ് ഞാൻ ഉപദേശിക്കുന്നത്. ഓക്കെ.